ഒരു കണക്കിന് പറഞ്ഞാൽ വൃത്തികെട്ട ദുർഗന്ധമായിട്ടാണ് ഈ മണം വരുന്നത്. പക്ഷേ ഈ സ്മെല്ല് കൂടി കൂടി വരാൻ തുടങ്ങി. ജീവിതം താറുമാറാക്കി നശിപ്പിച്ച ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഇത്തിരി സീരിയസ് ആണ് കേട്ടോ. ജീവിതം താറുമാറാക്കി നശിപ്പിച്ച ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് പുതിയതായിട്ട് നമ്മുടെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ welcome to our channel Dewdropscreativevlogs. എൻ്റെ പേര് അശ്വതി. അപ്പോൾ പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഈ പറയാൻ പോകുന്ന വിഷയം പലർക്കും കേട്ടുകേൾവി പോലും ഉണ്ടാവില്ല, എന്നാൽ മറ്റു ചിലവർ ഇത് പുറത്തു പറയാൻ പോലും മടി കാണിക്കുന്ന ഒരു വിഷയമാണ്. നമ്മുടെ ചാനലിൽ നമ്മൾ ചേരട്ട എന്ന് പറയുന്ന ഒരു പുഴുവിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ വന്നതിന് ശേഷം എനിക്ക് വന്നൊരു ഇൻബോക്സിൽ വന്നൊരു മെസ്സേജാണ് എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോയുടെ താഴെ തന്നെ കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ട്. അതായത് ഇത് ഇത്രയും ഗുരുതരമായിരുന്നോ, അല്ലെങ്കിൽ ഇത് പ്രശ്നക്കാരനാണോ, ഇത് നമ്മുടെ ചുറ്റും ഇത്രയും നാളും ഉണ്ടായിട്ട് നമുക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ, അങ്ങനെയൊക്കെ. അപ്പോൾ ഇത് രണ്ടും രണ്ട് സൈഡാണ്. കുട്ടികളെ സംബന്ധിച്ച് അത് കൂടുതൽ ഗുരുതരമാകും എന്നുള്ള രീതിയിലുള്ളൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് ഞാനത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇൻബോക്സിൽ വന്നൊരു മെസ്സേജാണ്. അപ്പോൾ ആ മെസ്സേജ് എന്താണെന്ന് ഞാൻ പറയാം. ഈ പുഴു ഇത്രയും പ്രശ്നക്കാരനായിരുന്നോ, കുട്ടികളൊക്കെ ഉള്ളിടത്ത് വരുന്നതല്ലേ? എനിക്ക് ചെറുപ്പത്തിലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഉറങ്ങിക്കിടന്നപ്പോൾ എൻ്റെ മൂക്കിൽ കൂടി ചുവന്ന ചെറിയ അട്ട കയറിപ്പോയി. അങ്ങനെ അത് വയറ്റിൽ ചെന്നിട്ട് ഭയങ്കര പ്രശ്നമായി. അതായത് അറിഞ്ഞില്ല, പക്ഷെ വയറ്റിൽ ചെന്നിട്ട് ദിവസങ്ങളെടുത്തിട്ടാണെങ്കിലും പിറ്റേ ദിവസമൊക്കെ ആണെങ്കിലായിട്ടാണ് വയറുവേദന എടുത്തു. കലശലായ വയറുവേദന മൂലം ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ സംഭവം ഇതാണെന്ന് അറിഞ്ഞു. പിന്നെ അത് മാറി. അതിനുശേഷം മൂക്കിൽ നിന്ന് രൂക്ഷമായിട്ടുള്ള മണം വരാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനൊരു കാര്യം സംഭവിച്ചിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ എന്തെങ്കിലും ആഫ്റ്റർ എഫക്ട്സ് ആയിരിക്കും എന്ന് വിചാരിച്ച് മൈൻഡ് ചെയ്യാതിരുന്നു. പക്ഷേ ഈ സ്മെല്ല് കൂടി കൂടി വരാൻ തുടങ്ങി. ഒരു കണക്കിന് പറഞ്ഞാൽ വൃത്തികെട്ട ദുർഗന്ധമായിട്ടാണ് ഈ മണം വരുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ആ കുട്ടിക്ക് സ്വയമായിരുന്നു ഇത് തിരിച്ചറിയാൻ പറ്റുന്നത്. പക്ഷെ പിന്നീട് ഇത് മറ്റുള്ളവർക്കും കൂടി മനസ്സിലാകാൻ തുടങ്ങി. ആളുകളിലേക്ക് ഇടപെടുമ്പോൾ, തൊട്ടടുത്ത് ആരെങ്കിലും വന്ന് നിൽക്കുമ്പോൾ അവർക്കിത് മനസ്സിലാകാൻ തുടങ്ങിയപ്പോഴത്തേക്കും കുട്ടിക്ക് ഡിപ്രഷൻ സ്റ്റേജിലോട്ടായിപ്പോയി. പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, ആളുകളോട് സംസാരിക്കാൻ പറ്റുന്നില്ല, എപ്പോഴും വീട്ടിൽ തന്നെ. അങ്ങനെ മൊത്തത്തിൽ എല്ലാവരും അറിഞ്ഞ് ഈ മണം കാരണം ഹോസ്പിറ്റലിൽ പോകാൻ നിർബന്ധിതയായിട്ട് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഇതൊരു രോഗം മൂലം വരുന്ന അവസ്ഥയാണെന്ന് മനസ്സിലായി. അങ്ങനെ ആ രോഗത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു. ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോൾ കുട്ടിയുടെ ഈ പ്രശ്നം മാറിക്കിട്ടി. അപ്പോൾ ഇങ്ങനെയൊരു സ്മെല്ല് വരുന്നത് പലർക്കും കേട്ട് കേൾവി പോലും ഉണ്ടാവില്ല, കുറച്ച് പേർക്കൊക്കെ അറിയുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരു സ്മെല്ല് വരുന്ന ഈ ഒരു വിഷയത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്നെന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ ശരിയാണ്, നമ്മളിൽ പലർക്കും അറിയത്തില്ല ഇങ്ങനെയൊരു പ്രശ്നം, സ്മെല്ല് വരുമോ, ഇങ്ങനെ അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കും. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും വരുന്ന മറ്റൊരു കാര്യമായിരിക്കും ശക്തിയായിട്ട് തുമ്മുമ്പോൾ മൂക്കിൽ നിന്ന് മുത്ത് തെറിച്ച് പോകുന്നത് പോലെ പോകുന്നത്. അപ്പോൾ അതും ഇതും തമ്മിൽ കണക്റ്റഡ് ആണോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിന് കാരണം ഇങ്ങനെയൊരു വിഷയത്തെക്കുറിച്ച് ഒരുപാട് പേർക്ക് അറിയില്ല എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ.
അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനൊരു അവസ്ഥ വരുന്നതെന്ന് വെച്ചാൽ Sinusitis എന്ന രോഗാവസ്ഥയാണ് ഇതിന് കാരണം. നമ്മുടെ എല്ലാം തലയോട്ടിക്കുള്ളിൽ തലയുടെ ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് 8 അറകളുണ്ട്. ഈ അറകൾക്കുള്ളിൽ വായുവാണ് കാണാറ്. പക്ഷേ ചില അവസ്ഥകളിൽ ഇതിൽ കഫം വന്നു നിറയുന്നു. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കൊക്കെ ജലദോഷം വരുമ്പം കഫം മൂക്കിൽ കൂടി പുറത്തേക്കാണ് പോവാറ്. പക്ഷെ മറ്റു ചിലർക്കാണെങ്കിൽ ഈ കഫം പുറകിലേക്ക് ഇറങ്ങി ഈ സൈനസുകളിൽ പോയി കിടക്കും. അപ്പോൾ ഇങ്ങനെ പുറകിലേക്ക് ഇറങ്ങി അവിടെ കെട്ടിക്കിടക്കുന്ന ഈ കഫം അവിടെ കിടന്ന് പഴകും. പഴകിക്കഴിഞ്ഞാൽ നമുക്ക് സ്മെല്ല് വരും. ഇവ പഴകും തോറും നമ്മുടെ തലയ്ക്ക് ഭയങ്കര കട്ടിയും അതുപോലെ കലശലായിട്ടുള്ള തലവേദനയും ഉണ്ടാവാൻ തുടങ്ങും. അപ്പം ഈ തലവേദനയും കൂടി വന്നതിന് ശേഷമായിരിക്കും ആദ്യം ആദ്യം നമുക്ക് തോന്നുന്നത് ഈ തലവേദന തന്നെയായിരിക്കും. ആദ്യമേ തന്നെ നമുക്ക് സ്മെല്ല് വരാനൊന്നും തുടങ്ങില്ല. തലവേദനയെല്ലാം വന്ന് കുറച്ച് നാളുകൾക്ക് ശേഷം നമുക്ക് മൂക്കിൽ നിന്ന് ഈ ദുർഗന്ധം വരാൻ തുടങ്ങും. അപ്പോൾ ഇതാണ് ഇതിന് കാരണം. ഈ കഫം കെട്ടിക്കിടന്ന് ഇങ്ങനെ വരുന്നതാണ് ഇതിന് കാരണം. ഇങ്ങനെ ഈ മണം വന്നു തുടങ്ങുന്ന വ്യക്തികൾക്ക് ഇടയ്ക്കിടയ്ക്ക് തൊണ്ടയിൽ കഫം വന്ന് വീഴുന്നതായിട്ട് ഫീൽ ചെയ്യും. ഒരു കൂട്ടർക്ക് ഇങ്ങനെ വരുന്നവർക്ക് ഇത് സ്വയമായിട്ട് ഈ മണം തിരിച്ചറിയാൻ പറ്റും. മറ്റു ചിലർക്ക് നമ്മളോട് ഇടപഴകുന്നവർക്കായിരിക്കും ഈ മണം വരിക, നമുക്ക് സ്വയമേ മനസ്സിലാവില്ല, അവർ നമ്മളോട് പറയും. ഇത് രണ്ടും അല്ലാതെ മറ്റൊരു കൂട്ടർക്ക് ശക്തിയായിട്ട് തുമ്മുമ്പോൾ ഈ സ്മെല്ല് വരാൻ തുടങ്ങും. അപ്പോൾ ശക്തമായിട്ടുള്ളൊരു സ്മെല്ലാണ്. അപ്പോൾ പലരും ഇതുകൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ അവസ്ഥ മാറാൻ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായ രീതിയിലുള്ള സൈനസൈറ്റിസിൻ്റെ ചികിത്സ നേടുക. ഈ ഒരു ചികിത്സയിലൂടെ ഈ അസുഖം പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം അസുഖം മാറ്റിയെടുക്കുന്നതിൻ്റെ ആ കാലയളവിൽ തന്നെ നമുക്ക് ഈ സ്മെല്ലുണ്ടാവും. അപ്പോൾ അത് നമുക്ക് കുറയ്ക്കാൻ വേണ്ടി എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ, നമ്മൾ തൊണ്ടവേദന വരുമ്പോൾ ഗാർഗിൾ ചെയ്യാൻ വേണ്ടി തൊണ്ടയിൽ വെള്ളം വെക്കില്ലേ എന്ന് പറഞ്ഞതുപോലെ കവിളിനുള്ളിൽ നമുക്ക് പിടിക്കാൻ പറ്റുന്നത്രയും വെള്ളം സഹിക്കാൻ പറ്റുന്നത്രയും ചൂടിലെടുത്തിട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നത്ര സമയം വെച്ചതിന് ശേഷം തുപ്പിക്കളയുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് ആ സ്മെല്ല് കുറയ്ക്കാവുന്നതാണ് കേട്ടോ. ചെയ്യുന്നത് വഴി രാവിലെ വൈകിട്ടൊക്കെ ചെയ്യുമ്പോഴത്തേക്കും സ്മെല്ല് മൊത്തത്തിലായിട്ട് കുറഞ്ഞു വരും. ഇത് വെറും ഒരു ടിപ്പാണ്, മണം കുറയ്ക്കാൻ വേണ്ടി മാത്രമുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കൂടി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ അവസ്ഥ പൂർണ്ണമായിട്ട് നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ ഒരുപാട് പേർക്കും സംശയമുള്ളതും കുറേ പേർക്കെങ്കിലും അറിയില്ലാത്തതുമായിട്ടുള്ളൊരു വിഷയമാണ് ഇന്ന് സംസാരിച്ചത്. പക്ഷേ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. കാരണം നമ്മുടെയൊക്കെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഇത് പുറത്തു പറയാൻ മടിയുള്ള ആരെങ്കിലും ഒരാളുണ്ടെങ്കിലോ, അപ്പോൾ നിങ്ങൾ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിലേക്കും എല്ലാവരിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. വീഡിയോയുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.